MALOTH.
ആ, മാലോത്ത് സ്കൂളിലാണ് മാഷ് ആദ്യമായി TTC തൊള്ളായിരത്തി എത്രയിലാണ്?
62-ൽ.
962-ൽ ആദ്യം മാലോത്ത് സ്കൂൾ, കാസർഗോഡ് ജില്ല അല്ലേ?
കാസർഗോഡല്ല, അന്ന് കണ്ണൂർ ജില്ലയല്ലേ.
അത് കണ്ണൂർ ജില്ല ഭാഗം. പിന്നെ അവിടെ പിന്നെ താമസിക്കുക എങ്ങനെയായിരുന്നു?
താമസമെല്ലാം നമ്മൾ പ്രൈവേറ്റുള്ള ഒരു അവിടെയുള്ള കുറച്ച് എംപ്ലോയീസ് ആൾക്കാരെല്ലാം തൊട്ടടുത്തുള്ള സ്കൂളിലെ ആൾക്കാരും പിന്നെ റേഷൻ കടക്കാർ, ഒരു റേഷൻ കടക്കാരനുണ്ട്. പിന്നെ ഒരു ആയുർവേദ ഡോക്ടർ, അയാൾ പക്ഷേ സ്വന്തമായിട്ട് തന്നെ, അയാൾ ഡിസ്പെൻസറി തന്നെയാണ് താമസം.
ചില അല്ല, ഞാൻ ചോദിക്കട്ടെ, അന്നത്തെ കാലത്ത് ആളെ ഈ മാലോത്ത് പറഞ്ഞ സ്കൂളിലെ പൊതുവേ പിന്നെ വിദ്യാർത്ഥികൾ എത്രയുണ്ടായിരുന്നു?
അന്ന് വളരെ കുറവാണ്.
എത്രയാണ്, എത്ര കുട്ടികളുണ്ടാവും?
ഈ മാലോത്ത് LP എന്ന് പറയുന്നത്
ആ
ഒരു പ്രൈവറ്റ് ബിൽഡിങ്ങാണ്.
ആ
അവിടെയുള്ള ഒരു പട്ടേലറ അധികാരി, ഒരു ബിൽഡിങ്ങാണ്.
ആരത്? പട്ടേർ അധികാരിയുടെ സ്കൂളാണ്, ബിൽഡിങ്.
ആ ബിൽഡിങ് നല്ല ബിൽഡിങ്ങാണ്.
ആ
ആ ബിൽഡിങ്ങിലാണ് ഈ സ്കൂൾ നടത്തുന്നത്.
ആ
അപ്പോൾ അതിലെന്തെല്ലാം ഒരു കുഴപ്പം നടന്നു അതിന് മുമ്പേ, ഞാൻ അവിടെ ചെല്ലുന്നതിന് മുമ്പായിട്ട് ഒരു അവിടെ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകനെ
ആ ആ ആ ആ
അവിടെയുള്ള ആൾക്കാർ ആരെല്ലോ കൊന്നുകളഞ്ഞു.
ആ കൊന്നു കളഞ്ഞു ഈ സ്കൂളിൽ. സ്കൂൾ. ആ ആ ആ
അതിൻ്റെ ബേസിലാണ് കുട്ടികൾ വരാൻ പഠിക്കുക.
പഠിച്ചു ഈ മാലോത്ത് പറഞ്ഞ. ഇപ്പോൾ ശരിക്കും മാലോത്ത് പറഞ്ഞ സ്കൂൾ ഏതാണ്?
ഞാൻ തന്നെ
മാലോത്ത് പറഞ്ഞ ഏത് ഏത് താലൂക്കായി വരിക? ഏത്?
ഇത് ഹോസ്ദുർഗ്.
ഹൊസൂർ താലൂക്കിൽ.
ആ
ആ, എന്നിട്ട് ഇങ്ങനെ പിന്നെ കൊന്നു കളഞ്ഞു. അപ്പോൾ സ്കൂളിൽ കുട്ടികളെ അയക്കുന്നതിൽ രക്ഷിതാക്കൾ വൈമനസ് കാണിച്ചു. എത്ര കുട്ടികളുണ്ടായിരുന്നു നിങ്ങൾ മാഷ് പഠിക്കുമ്പോൾ?
ഞാൻ പോകുമ്പോൾ ഓരോ ക്ലാസ്സിലും 5ഉം 10 ഇല്ല.
5-10 കുട്ടികളുണ്ടായിരുന്നുള്ളൂ. ആ ആ ഏത് ഇല്ലാതാകുന്ന അവസ്ഥയിൽ.
അതിങ്ങനെ തീരെ ഇല്ലാതാകുന്ന അവസ്ഥ.
അപ്പോൾ മാലത്ത് സ്കൂളിലെ മാഷ് ആദ്യമായി ട്രെയിനിങ് ചെയ്ത് പിന്നെ പഠിപ്പിച്ചത്. പിന്നെ മാഷ് കാസർഗോഡ് വേറെ ഇടത്തേക്കാ 4 ക്ലാസ്സാണ് ഉണ്ടായിരുന്നത്.
4 ക്ലാസ്, 4 ക്ലാസ്സുകളാണ്.
ആ, അപ്പോൾ 4-5 കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പോൾ 962-ലാണ് മാഷ് ആദ്യമായി UP school അധ്യാപകൻ, ജൂണിൽ 62 ജൂൺ.
62 ജൂണിലാണ് വരെ അപ്പോയിൻമെൻറ്റ്.
ആ ആ ആ അപ്പം ഞാൻ ഇത് പറയുന്നത് നമ്മുടെ പിന്നെ നമ്മുടെ എൻ്റെ സുഹൃത്തും നമ്മുടെ സായന്ത്രങ്ങളിൽ നമ്മളിരുന്ന് സംസാരിക്കുകയും ചെയ്യുന്ന ദിവാര മാഷ് ഇപ്പോൾ റിട്ടയറായിട്ട് ഉള്ള ഒരാളാണ്. അദ്ദേഹം കാസർഗോഡ് ജില്ലയിലെ മാലോത്ത് എന്ന സ്കൂളിലാണ് 1962 അധ്യാപകനായി ചേർന്നതെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവമാണ് ഞാനിത് പറയുന്നത്.
അന്ന് കണ്ണൂർ ജില്ല തന്നെ.
ഇന്നും അന്ന് കണ്ണൂർ ജില്ലയിലെ ഭാഗമായിരുന്നു ഈ മാലോത്ത്.
അന്ന് കണ്ണൂർ ജില്ല.
ഞാൻ അജയകുമാർ NR, Thalassery. കേരളത്തിലെ പുരാചരിത്രങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ.